നമസ്തേ. കടങ്ങൾ തീർക്കാനുള്ള അത്ഭുത മുഹൂർത്തമായ മൈത്രേയ മുഹൂർത്തം ഇന്നാണ്. ഈ മുഹൂർത്തത്തിൽ നമുക്കുള്ള കടത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും അടച്ചു തീർത്താൽ ശേഷിക്കുന്ന കടബാധ്യത കാലക്രമേണ കുറയും. ഈ സമയം കുലദേവതകളോടും ഗണപതി ഭഗവാനോടും മുരുക ഭഗവാനോടും പ്രാർത്ഥിച്ചിട്ട് ഒരു പേപ്പർ കവറിൽ ലോൺ അല്ലെങ്കിൽ കടത്തിന്റെ പേരെഴുതി പറ്റുന്ന തുക 10ഓ 20ഓ രൂപയുടെ കോയിനിട്ട് മാറ്റിവെക്കുക. നിങ്ങളുടെ എല്ലാ തടസ്സങ്ങളും മാറി കടങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചടയ്ക്കാൻ സാധിക്കും. 2025 മെയ് 13 ചൊവ്വാഴ്ച സന്ധ്യയ്ക്ക് 6:29 മുതൽ 8:40 വരെയുള്ള സമയമാണ് മൈത്രേയ മുഹൂർത്ത സമയം. ഈ പേപ്പർ കവറിൽ മാറ്റിവെച്ച തുക വഴിപാട് നടത്താൻ ഉപയോഗിക്കാതിരിക്കുക. കടം വീട്ടാനോ അമ്പലത്തിൽ അന്നദാനത്തിനോ അല്ലെങ്കിൽ ഭണ്ഡാരത്തിലോ നിക്ഷേപിക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്തു നോക്കിക്കൊള്ളൂ. ഈ സമയം ഉപയോഗിച്ചാൽ തീർച്ചയായും ഫലം ലഭിക്കും എന്നാണ് വിശ്വാസം.